ഇതിപ്പോൾ ഒരുമാതിരി കുറുന്തോട്ടിക്ക് വാദം പിടിച്ചതുപോലെ എന്നായി. BJP ആസ്ഥാനത്തേക്ക് അവരുടെ വണ്ടിയിൽ അള്ളുവെക്കാൻ ഏൽപ്പിച്ചവൻ തന്നെ ആദ്യം തന്നെ ആ വണ്ടിയിൽ ചാടി കയറിയിരിക്കുകയാണ്. കോൺഗ്രസിലെ ഓരോ വ്യക്തികളെ ഉന്നം വെച്ച് ചാക്കിട്ട് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് BJP സംഘി അണ്ണന്മാരും ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പറയാൻ കാരണം, കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി അജയ് കപൂർ BJP യിൽ ചേർന്നത്. ഇപ്പോൾ ചേർന്നതിന് പിന്നാലെ നിരവധി ട്രോൾ മഴകളാണ് ആശാൻ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് കോൺഗ്രസുകാർ അജയ് കപൂറിന്റെ നേതൃത്വത്തിൽ അഞ്ചംഗ സമിതി രൂപീകരിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് BJP യിലേക്ക് പോകുന്ന നേതാക്കളുടെ ഒഴുക്ക് തടയുന്നതിനായാണ് ഈ സമിതി രൂപീകരിച്ചത്. എന്നാൽ തലവൻ തന്നെ കോൺഗ്രസിന് ഇപ്പോൾ തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് തവണ എം എൽ എ ആയ അജയ് കപൂർ കാൺപൂരിലെ വലിയ നേതാക്കളിൽ ഒരാൾ തന്നെയാണ്. A I C C secretary Ajay കപൂറിന്റെ B J P പ്രവേശനത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ട്രോൾ മഴയാണ്. കോൺഗ്രസ് നേതാക്കൾ BJP യിൽ പോകുന്നത് തടയാൻ രൂപീകരിച്ച അഞ്ചംഗ കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു അജയ് കപൂർ. ഇതാണ് വ്യാപകമായി ട്രോളുകൾ വരാൻ കാരണമായത്. ലൂസിഫറിലെ വിവേക് ഒബ്രോയിയുടെ പ്രശസ്തമായ മീം വെച്ചുള്ള ട്രോളുകളാണ് ഇപ്പോൾ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്നത്. നേതാക്കൾ BJP യിൽ പോകുന്നത് തടയാൻ കമ്മിറ്റി ഉണ്ടാക്കി. കമ്മിറ്റി പ്രസിഡന്റ് ആദ്യം പോയി BJP യിൽ ചേർന്നു എന്നാണ് ട്രോളുകളിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തി ആറിനാണ് അജയ് കപൂറിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിക്കുന്നത്. കൃത്യം ഒരു വർഷം പിന്നിടുമ്പോൾ അതിന്റെ അധ്യക്ഷൻ തന്നെ BJP യിൽ എത്തിയിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കാനിരിക്കെയാണ് കോൺഗ്രസിന് വീണ്ടും തിരിച്ചടിയായി മാറുന്നത് അജയ് കപൂറിന്റെ BJP പ്രവേശനം. ഉത്തർപ്രദേശിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവും എ ഐ സി സി ദേശീയ സെക്രട്ടറിയുമാണ് ഇദ്ദേഹം. നിലവിൽ കാൺപൂരിൽ നിന്നുള്ള മുൻ എം എൽ എ കൂടിയായ അജയ് കപൂറിനെ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറാകുന്നതിനിടെയാണ് പാർട്ടി വിട്ടത്. ബീഹാറിന്റെ ചുമതലയുള്ള പാർട്ടി ഇദ്ദേഹത്തിന് നൽകിയിരുന്നു. കോൺഗ്രസ് സസ്പെൻഡ് ചെയ്ത പാട്യാല എം പി പ്രണീത് കൗറും BJP യിൽ ചേർന്നു. പഞ്ചാബ് മുൻ മുഖ്യമന്ത്രി അമരീന്ദർ സിംഗിന്റെ ഭാര്യയാണ്. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അജയ് കപൂർ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അൻപത്തിയാറുകാരനായ അജയ് കപൂർ രണ്ടായിരത്തി രണ്ടിലാണ് ആദ്യമായി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. പിന്നീട് തുടർച്ചയായി മൂന്ന് തിരഞ്ഞെടുപ്പുകളിലും വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അജയ് കപൂർ കാൺപൂരിലെ കിദ്വായ് നഗർ മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. BJP സ്ഥാനാർത്ഥി മഹേഷ് ത്രിവേദി മുപ്പത്തി എണ്ണായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോൾ അജയ് കുമാറിന് എഴുപത്തി ആറായിരം വോട്ടുകളാണ് ലഭിച്ചത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.